നമസ്കാരം. ശിപായി ലഹളയുടെ കുറേ ഭാഗങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പങ്കുവച്ചിരുന്നു. ഡോക്ട്രിൻ ഓഫ് ലാപ്സ് എന്ന ഒരു നിയമത്തിലൂടെ ബ്രിട്ടീഷുകാർ നാമമാത്രമായ അധികാരമുണ്ടായിരുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള നിഗൂഢമായ ചില ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. അതിൻ്റെ ഫലമായി ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലെ രാജാവ് അവകാശികളില്ലാതെ മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ രാജ്യം സ്വമേധയാ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലേക്ക് ലയിക്കപ്പെടുകയും അവരുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാവുകയും ചെയ്യും. ഇങ്ങനെ രാഷ്ട്രീയവും മതപരവും സാങ്കേതികവുമായ അടിസ്ഥാന കാരണങ്ങൾ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ ശിപായി ലഹളയ്ക്ക് ഉണ്ടായിരുന്നു. അതിനൊപ്പമാണ് തോക്കുമായി ബന്ധപ്പെട്ട മതപരമായ പ്രശ്നങ്ങൾ ഉയരുന്നതും. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ബാരക്പൂരിലെ പരേഡ് ഗ്രൗണ്ടിൽ വച്ച് മംഗൾ പാണ്ഡെ എന്ന ശിപായിയാണ് ശിപായി ലഹളയുടെ ആദ്യത്തെ വെടി പൊട്ടിച്ചത്. അദ്ദേഹത്തിൻ്റെ രണ്ട് ഇംഗ്ലീഷ് മേലധികാരികൾക്ക് നേരെ ഇംഗ്ലീഷ് പട്ടാളം മംഗൾ പാണ്ഡെയെ വളയുകയും പിടിക്കുകയും ചെയ്തു. എന്നാൽ അതിനിടയിൽ മംഗൾ പാണ്ഡെ സ്വയം വെടിവെച്ചിരുന്നു. ആ വെടിവയ്പിൽ നിന്ന് മംഗൾ പാണ്ഡെ രക്ഷപ്പെടുകയും ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് ഏപ്രിൽ എട്ടിന് മംഗൾ പാണ്ഡെയെ തൂക്കിലേറ്റുകയും ചെയ്തു. മംഗൾ പാണ്ഡെയുടെ യൂണിറ്റുകൾ നിരായുധീകരിക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മെയ് മാസാരംഭത്തോടെ കൂടുതൽ പേർ ഈ തോക്ക് ഉപയോഗിക്കുവാൻ വിസമ്മതിക്കുകയും അവരെയൊക്കെ നിരായുധീകരിക്കുകയും ശിക്ഷിക്കുകയും ചെയ്തു. തൽഫലമായി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് പത്തിന് കൂടുതൽ സൈനിക വിഭാഗങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നായി പ്രതിഷേധം ആരംഭിക്കുകയും അവർ മീററ്റിൽ ഒത്തുകൂടുകയും ജനക്കൂട്ടം ഇംഗ്ലീഷ് പൗരന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയുമൊക്കെ ആക്രമിക്കുവാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാവുകയും ചെയ്തു. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് ജൂൺ മെയ് ജൂൺ ജൂലൈ മാസങ്ങളോട് കൂടി കൂടുതൽ ഈ സമരം ശക്തമാവുകയും ഏതാണ്ട് ഇരുന്നൂറോളം ഇംഗ്ലീഷ് പുരുഷന്മാരെ വളഞ്ഞു വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയും അത്ര തന്നെ സ്ത്രീകളെയും കുട്ടികളെയും പിടിക്കുകയും അവരെയും കൊലപ്പെടുത്തുകയുമായി അവരെയും കൊലപ്പെടുത്തുകയായിരുന്നു. ഇതിന് നേതൃത്വം വഹിച്ചത് ഒരു മുഗൾ രാജവംശത്തിലെ അവസാന രാജാവിൽപ്പെട്ട ഒരാളായിരുന്നു. അധികാരം നഷ്ടപ്പെട്ട, നാമമാത്രമായ അധികാരം ഉണ്ടായിരുന്ന ആ രാജാവിനെ ജനങ്ങൾ തങ്ങളുടെ നേതാവായി അംഗീകരിക്കുകയും അയാളാണ് ഈ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഒടുവിൽ സ്ത്രീകളെയും കുട്ടികളെയും വധിക്കുവാൻ ശിപായിമാർ തങ്ങളുടെ പരിശീലനത്തിൻ്റെ നിയമസംഹിതകളനുസരിച്ച് വിസമ്മതിച്ചപ്പോൾ അറവുശാലയിൽ നിന്ന് അറവുകാരന്മാരെ കൊണ്ടുവന്ന് വളരെ നിഷ്കരുണം ആ സ്ത്രീകളെയും കുട്ടികളെയും വധിച്ചു. സംഘർഷം കൂടുതൽ വ്യാപിക്കുകയും ഏതാണ്ട് മീററ്റിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് കലാപകാരികൾ ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്ന്, ഉത്തർപ്രദേശ് പോലെയുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ധാരാളം കലാപകാരികൾ വരികയും കലാപം ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള രക്തരൂക്ഷിതമായ നരനാര നരനായാട്ടായി മാറുകയും ചെയ്തു. ഒടുവിൽ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളോടെ കലാപം അടിച്ചൊതുക്കുകയും കലാപകാരികളെ തിരഞ്ഞു പിടിച്ചു ക്രൂരമായി ശിക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. കലാപകാരികളെ പീരങ്കികളുടെ വെടിമുഖത്ത് കെട്ടിയിട്ട് തെരുവുകൾ തെരുവുകൾ തോറും ജാഥയായി പ്രദർശിപ്പിച്ചു പ്രദർശിപ്പിച്ചുകൊണ്ട് ഓരോരുത്തരെയായി പൊട്ടിച്ചിതറിക്കുകയായിരുന്നു. വളരെ അതിക്രൂരമായിട്ടായിരുന്നു കലാപകാരികളെയും ശിപായികളെയുമൊക്കെ ബ്രിട്ടീഷ് പട്ടാളം കൈകാര്യം ചെയ്തത്. ഇത് പൊതുവിൽ വലിയൊരു എതിർപ്പ് പാശ്ചാത്യ ലോകത്തിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് നേരെ ഉയരുകയും അമേരിക്കൻ പത്രങ്ങളിൽ ഇതിൻ്റെ വിശദമായ വാർത്തകളും ഫോട്ടോ പിക്ചറുകളും അച്ചടിച്ചു വരികയും ചെയ്തു. ഇതോടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ പിരിച്ചുവിടുകയും ബ്രിട്ടീഷ് ഗവൺമെൻറ് നേരിട്ട് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് ശിപായി ലഹളയും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുത്തിയത്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ഒരിക്കൽ ഒരിക്കൽ കൂടി പറയുന്നു, please subscribe this channel. Thank you.